ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം എൺപത്തെട്ടാം ദശകം സന്താനഗോപാലം.
ശ്ലോകം നാല്. ഭൂയോത്ഥ ദ്വാരവത്യാം ദ്വിജതനയമൃതിം തത്പ്രലാപാനപി ത്വം കോ വാ ദൈവം നിരുന്ധ്യാതിഥി കില കഥയൻ വിശ്വവോഢാപ്യസോഢാഃ ജിഷ്ണോർഗർവം വിനേതും ത്വയി മനുജധിയാ കുണ്ഠിതാം ചാസ്യ ബുദ്ധിം തത്വാരൂഢാം വിധാതും പരമദമപദ പ്രേക്ഷണേനേതി മന്യേ. ഓം നമോ നാരായണായ. സാരാംശം. അനന്തരം ദ്വാരകാപുരിയിൽ അടിക്കടിയുണ്ടായിക്കൊണ്ടിരുന്ന ഒരു ബ്രാഹ്മണന്റെ കുട്ടികളുടെ മരണത്തെയും അദ്ദേഹത്തിന്റെ വിലാപങ്ങളെയും കർമ്മഫലത്തെ തടുക്കുവാൻ ആർക്കു കഴിയും എന്നു പറഞ്ഞു സമാധാനിപ്പിച്ചുകൊണ്ട് ലോകത്തെയെല്ലാം സംരക്ഷിക്കുന്നതിൽ ജാഗരൂകനാണെങ്കിലും നിന്തിരുവടി സഹിച്ചുകൊണ്ടിരുന്നുവല്ലോ. അർജുനന്റെ അഹങ്കാരത്തെ അടക്കുന്നതിനും നിന്തിരുവടിയിൽ മനുഷ്യനാണെന്ന ധാരണ കൊണ്ട് മങ്ങിപ്പോയിരുന്ന അവന്റെ ബുദ്ധിയെ അതിശ്രേഷ്ഠസ്ഥാനമായ വൈകുണ്ഠ ലോകസന്ദർശനം കൊണ്ട് പരമാർത്ഥ തത്വബോധത്തോടു കൂടിയതാക്കി തീർക്കുന്നതിനു വേണ്ടിയുമാണ് എന്നു ഞാൻ വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.